ഹായ്, നമസ്കാരം. നാലാമത്തെ പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാല്യവും പ്രണയവും ഒരു വീഡിയോ ആക്കി തന്നെ ചെയ്യുക എന്നതായിരിക്കും നല്ലത് എന്നത്. അതിനാൽ ബാല്യം എന്നുള്ള ഒരു വിഷയത്തെ മാത്രം എടുത്തുകൊണ്ട് ഒരു വീഡിയോ പൂർത്തിയാക്കി ചെയ്യുവാൻ തീരുമാനിച്ചു. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം എല്ലാവരോടുമായി പറയുകയാണ് സുഹൃത്തുക്കളെ. ജീവിതത്തിൽ എത്ര കോടി സമ്പാദിച്ചു കൊണ്ട് കൊടുത്താലും കിട്ടാത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമതായി പറയുവാനുള്ള കാര്യം സമയമാണ്. രണ്ടാമത്തത് അവൻ്റെ ബാല്യമാണ്. മൂന്നാമത്തതോ അവന് നഷ്ടപ്പെട്ടു പോയ ജീവിതമാണ്. ഇതിൽ നമ്മുടെ നായകന് നഷ്ടപ്പെട്ടു പോയത് അവൻ്റെ ബാല്യമാണ്. അതെ, എത്ര കോടികൾ കൊണ്ട് കൊടുത്താലും ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ ബാല്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ചുരുക്കിയാണ് പറയുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ ബാല്യം പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരു ഗ്രാമപ്രദേശമോ അതിൽ ഒരു കുട്ടിയും കോലും ഒരു പന്ത് കളി ഇങ്ങനെയൊക്കെ പലതും നമുക്ക് പറയാനുണ്ടാകും. എല്ലാവരുടെയും ജീവിതത്തിൽ ഓർത്തെടുക്കാൻ പറ്റുന്ന രസകരമായ ഒരു ബാല്യം ഉണ്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ കഥാനായകന് കിട്ടാതെ പോയത് ഒരു ബാല്യമാണ്. കാരണം ആ സമയങ്ങളിൽ രോഗത്തിൻ്റെ മൂർച്ഛന്യാവസ്ഥയിൽ പെട്ടിരിക്കുന്ന നമ്മുടെ നായകന് നഷ്ടപ്പെട്ടു പോയതും ബാല്യം തന്നെയാണ്. സ്കൂൾ പഠനകാലത്തും കിട്ടാതെ പോയതും ബാല്യം തന്നെയാണ്. നമ്മുടെയെല്ലാം സ്കൂൾ കാലങ്ങളിൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമുക്കുണ്ടാകും. അതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി ഓർത്തെടുക്കുന്നത് നമ്മുടെ സ്കൂൾ ലൈഫിലെ PT ground class, ഗ്രൗണ്ടിലെ ആ PT, ആ കായിക മത്സരങ്ങൾ, ഇതൊക്കെ നമുക്കിന്നും ഓർത്തെടുക്കാൻ സാധിക്കും. പക്ഷേ ഒരിക്കലും നമ്മുടെ നായകന് ഓർത്തെടുക്കാൻ പറയാവുന്ന ബാല്യം ഇല്ല തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യം എന്നോട് പറയുമ്പോൾ സ്കൂളിലെ PT ground പോലും ശരിക്കും എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് പോലും കാണാത്ത നമ്മുടെ നായകൻ. സ്കൂൾ പഠനത്തിൽ PT period വരുന്ന സമയത്ത് എല്ലാ കുട്ടികളും ഒരു ക്ലാസ്സിൽ 40 കുട്ടികളോ അല്ലെങ്കിൽ 20 കുട്ടികളോ ഉണ്ടെങ്കിൽ 20 കുട്ടികളും PT ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ നായകൻ മാത്രം ആ ക്ലാസ് റൂമിൽ ഒതുങ്ങിക്കൂടാറുണ്ട്. വളരെ വിഷമത്തോടെയും പ്രയാസത്തോടെയും ആണ് ആ നായകൻ ആ ഓർമ്മകളെ എന്നോട് പങ്കുവച്ചത്. സ്കൂൾ കലോത്സവങ്ങളിൽ പോലും നമ്മുടെ നായകനെ ഒഴിവാക്കി നിർത്താറുണ്ടായിരുന്നു. കാരണം നമ്മുടെ നായകൻ്റെ ശാരീരിക വൈകല്യങ്ങൾ തന്നെയായിരിക്കും. ക്ലാസ്സിലെ ടീച്ചേഴ്സും അധ്യാപകരും എല്ലാവരും നായകനെ കാണുന്നത് ഒരു സ്റ്റുഡൻ്റായിട്ടല്ല, ഒരു സഹതാപത്തിൻ്റെ കണ്ണീരോടെ മാത്രമാണ് അന്നത്തെ ആ ടീച്ചേഴ്സ് നമ്മുടെ നായകനെ കണ്ടിരുന്നത്. അതിൻ്റെ ഫലവും പഠനത്തിൽ നായകന് കാണാറുമുണ്ടായിരുന്നു. പഠനത്തിൽ വളരെ പിന്നോക്കത്തിലായിരുന്നു സ്കൂൾ പഠനകാലത്ത്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയത് നേരത്തെ പറഞ്ഞ ആ മൂത്ത സഹോദരൻ്റെ വിദേശത്ത് നിന്ന് വരുന്ന ആ സമയങ്ങൾ, അതായത് 6 മാസ ആ ലീവിന് വരുന്ന ആ സമയമാണ് യഥാർത്ഥ ബാല്യം നമ്മുടെ കഥയിലെ നായകൻ അറിഞ്ഞിരുന്നത്. പിന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രയാസവും നമ്മുടെ നായകന് ഉണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. മറ്റുള്ള കുട്ടികളെപ്പോലെ ഓടി ചാടി നടന്ന് കാര്യങ്ങൾ ചെയ്യുവാനോ പ്രവർത്തിക്കുവാനോ സാധ്യമല്ലാതിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ശാരീരിക വൈകല്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ തളർത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ തളർത്താൻ ഒരിക്കലും സാധ്യമല്ലാതിരുന്നു. ശാരീരിക വൈകല്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ തളർത്താൻ സാധിച്ചേക്കാം, പക്ഷേ മനസ്സിനെ തളർത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അവസാനത്തെ എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാവും. അധ്യാപകർ ശാരീരിക വൈകല്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ തളർത്താൻ നോക്കിയിട്ട് പോലും അദ്ദേഹം വിധിയോട് തളർന്നു കൊടുത്തില്ല എന്നതാണ് സത്യം. സ്കൂൾ അധ്യാപകരാണ്, അത് മറന്നു പോകരുത്. 10ാം ക്ലാസ് പഠനം പൂർത്തിയാക്കി തുടർ പഠനത്തിനായി ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് മാറി പ്രൈവറ്റ് സ്കൂളിലേക്ക് മൂത്ത സഹോദരൻ്റെ പിടിവാശിയിൽ പ്രൈവറ്റ് സ്കൂളിൽ പ്രവേശിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ആ ബാല്യം 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് പ്രൈവറ്റ് സ്കൂളിൽ തുടർ പഠനവുമായി ബന്ധപ്പെട്ട് പോകുന്ന ആ അവസരത്തിലാണ് യഥാർത്ഥ ബാല്യം നമ്മുടെ കഥാനായകന് തിരിച്ചു കിട്ടിയത്. അതെ, ആ അക്കാഡമിയിൽ അദ്ദേഹത്തിന് ഒരു ശാരീരികമായ കുറവുള്ളത് പോലും അവർ പരിഗണിച്ചില്ല എന്നതാണ് സത്യം. എല്ലാ കുട്ടികളെയും പോലെയായിരുന്നു ആ കുട്ടിയും അവിടെ. ഹോംവർക്ക് ചെയ്തിട്ട് വന്നില്ല എങ്കിൽ തല്ലുകയും ക്വസ്റ്റ്യൻ്റെ ആൻസർ പഠിച്ച് കാണാതെ പറഞ്ഞില്ല എങ്കിൽ ശാരീരിക വൈകല്യമുണ്ടെങ്കിൽ പോലും നിന്ന് പറയിപ്പിച്ചിട്ടേ ഇരുത്താറുണ്ടായിരുന്നു എന്നാണ് കഥാനായകൻ സന്തോഷത്തോടെയാണ് അതിനോട് പറഞ്ഞത്. അവിടുത്തെ അധ്യാപകരെക്കുറിച്ച് പറയുവാൻ ഇന്നും നമ്മുടെ കഥാനായകന് 1000 നാവാണ്. ആദ്യമായി തല്ല് കിട്ടുന്നത് 10ാം ക്ലാസ് പഠനത്തിന് ശേഷമാണ്. അവിടെ PT-യും ഗ്രൗണ്ടും ഒന്നുമില്ലെങ്കിലും അദ്ദേഹത്തിന് അവിടെ കിട്ടിയത് പരിഗണനയാണ്. ആ പരിഗണനയിൽ നിന്നാണ് മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. എല്ലാ കുട്ടികളെയും പോലെ തന്നെയാണെന്ന് അവിടുത്തെ അധ്യാപകർ ആദ്യം നമ്മുടെ നായകനെ പറഞ്ഞു പഠിപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. നിനക്ക് ഒരു കുറവുമില്ല എന്ന് അവനെ വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തി കൊടുത്തതും ആ പ്രൈവറ്റ് സ്ഥാപനം തന്നെയാണ്. അവിടെയുള്ള കൂട്ടുകാരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഥാനായകന് ഒരു വൈകല്യം ഉണ്ട് എന്ന കാര്യം അവരും മറന്നുപോയി എന്നതാണ് സത്യം. അവിടെ സാധാരണ കുട്ടികളെ പോലെ തന്നെയായിരുന്നു നമ്മുടെ കഥയിലെ നായകനും. ഈ കാലഘട്ടത്തും ഇങ്ങനെയുള്ള അധ്യാപകരാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇപ്പോൾ ലഹരിയുടെമായി ബന്ധപ്പെട്ട് നമ്മളുടെ മക്കളുടെ വീഡിയോകൾ എപ്പോഴാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ വരുന്നത് എന്ന ഭയത്തോടെയാണ് നമ്മൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. നമ്മുടെ മക്കളെ ശരിയായ രീതിയിലുള്ള പഠനവും അവരെ ഫോളോ ചെയ്യാൻ ഇപ്പോഴത്തെ അധ്യാപകർക്ക് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അധ്യാപകരെ കുറ്റപ്പെടുത്തുകയല്ല, അതിന് ഏറ്റവും പ്രധാനമായ കാരണവും നമ്മൾ തന്നെയാണ്. ഞങ്ങളുടെ കാലഘട്ടത്ത് ഞങ്ങളുടെ അധ്യാപകന്മാർ ഞങ്ങളുടെ കാലിൻ്റെ പുറകുവശം തല്ലി ചോരയിലൊലിപ്പിച്ച് വീട്ടിൽ ചെന്നാൽ പോലും ഞങ്ങളുടെ മാതാപിതാക്കൾ രണ്ടെണ്ണം കൂടെ കിട്ടിയില്ലല്ലോ എന്നാണ് പറയുക. പക്ഷേ ഇന്നത്തെ മാതാപിതാക്കൾ അങ്ങനെയല്ല. അത് തന്നെയാണ് യഥാർത്ഥ കാരണം. ഒന്നുണ്ടെങ്കിലും ഒലക്കയിൽ തല്ലണമെന്നാണല്ലോ പഴഞ്ചൊല്ല്. അത് പൂർവികർ ചുമ്മാ എഴുതി വെച്ചതല്ല കേട്ടോ സുഹൃത്തുക്കളെ. തല്ലേണ്ടിടത്ത് തല്ലുകയും മാതൃകയാവേണ്ടിടത്ത് മാതൃകയാവുകയും ഉപദേശിക്കേണ്ടിടത്ത് ഉപദേശിക്കുകയും വാത്സല്യം കാണിക്കേണ്ടിടത്ത് വാത്സല്യം കാണിക്കുകയും ചേർത്ത് നിർത്തേണ്ടിടത്ത് ചേർത്ത് നിർത്തുകയും ചെയ്യുന്നവരാണ് അധ്യാപകർ. യഥാർത്ഥത്തിൽ അധ്യാപകർ എന്ന് പറഞ്ഞാൽ ഗുരു, മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ. ദൈവത്തിൻ്റെ തൊട്ടടുത്താണ് ഗുരുനാഥന്മാർ. ആ ഗുരുനാഥന്മാർ പോലും ഇപ്പോൾ ഭയക്കുന്നത് പേരൻസായ നമ്മളെയാണ്. നമ്മളെ ഭയക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ കുട്ടികൾ ഇന്നും വഴിതെറ്റിപ്പോകുന്നത്. ലഹരിയെക്കുറിച്ച് തീർച്ചയായും ഒരു വീഡിയോ ഞാൻ ഉറപ്പായും ചെയ്യുന്നതായിരിക്കും. കാര്യം ഞാൻ കൺസൾട്ടിങ് മേഖലയിൽ ഇരിക്കുന്നതിനാൽ ലഹരിക്ക് അഡിക്റ്റായ ഒരുപാട് ആൾക്കാരെ എനിക്ക് വിസിറ്റ് ചെയ്യുവാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അവരെ മാറ്റി അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ലഹരിയെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു കാര്യത്തെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ പുറകെ വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ കഥയിലെ കഥാനായകൻ്റെ ബാല്യത്തെക്കുറിച്ചല്ലേ നമ്മൾ പറയുന്നത്. ബാല്യം കൂടിപ്പോയതിൻ്റെ പേരിൽ സ്കൂളിൽ പോകുമ്പോൾ റോഡിൽ കിടന്ന് തല്ലുകൂടാവുന്ന കൂട്ടുകാരും അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന നിസ്സഹരായ ജനങ്ങളെയും നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുമുണ്ട്. ഇതൊന്നും കിട്ടാത്തതായിരുന്നു നമ്മുടെ നായകൻ്റെ ബാല്യം. അതാരും മറന്നു പോകരുത്. ബാല്യം പോലും നഷ്ടപ്പെട്ടിട്ട് വിജയത്തിലേക്ക് കുതിച്ച ഒരാളായിരുന്നു നമ്മുടെ നായകൻ. ബാല്യം എല്ലാ സൗകര്യങ്ങളും സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും കിട്ടിയിട്ടും നിങ്ങളൊക്കെ കുതിക്കുന്നതോ ലഹരിയുടെ പിന്നിലും വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒരു ഗുണവുമില്ലാത്തവരായി മാറുന്ന രീതിയിലും. മാറി ചിന്തിക്കുക സുഹൃത്തുക്കളെ. നമ്മുടെ മക്കളെ വളരെയധികം സൂക്ഷ്മതയോടുകൂടി വളർത്തിയില്ലെങ്കിൽ ഉറപ്പായും നിങ്ങൾ കരയുക തന്നെ ചെയ്യും. മക്കളെ കൃത്യമായി ഫോളോ ചെയ്യുകയും അവരെന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കി അവരെ തെറ്റിൽ നിന്ന് തിരുത്തുകയും വേണം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ? ചെറിയ തെറ്റുകൾ കാണുമ്പോൾ തന്നെ അതിനെ തിരുത്തുവാൻ ശ്രമിക്കുക. അല്ല എങ്കിൽ വലിയ തെറ്റിലേക്ക് പോയി ഖേദിക്കേണ്ട അവസ്ഥയിലേക്ക് നിങ്ങളും ഞാനും എത്തിപ്പെടേണ്ടതായിട്ട് വരും. മാറട്ടെ, മാറ്റങ്ങൾ വരട്ടെ. ഇതിൽ കുറച്ച് ബാല്യം മാത്രമേ ഞാൻ പറഞ്ഞെങ്കിലും ഒരുപാട് ഉപദേശങ്ങൾ ചേർത്തിട്ടുണ്ട്. അതെല്ലാവർക്കും ഗുണപാഠമാകട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും വിട പറയുന്നു.